എല്ലാവർക്കും നമസ്കാരം. വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഇന്നലെ നമ്മൾ കണ്ടു, അതായത് ജമ്മു കാശ്മീരിൽ പഹൽഗാം എന്ന ഗ്രാമത്തിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്ത തീവ്രവാദികൾ. ഈ ഭീകരതയ്ക്ക് മാപ്പില്ല എന്ന് തന്നെ ആദ്യം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അക്രമികൾ ആദ്യം അവൻ്റെ മതമാണ് ചോദിച്ചത്, അവൻ ഏത് മതമാണ് എന്നുള്ളത്. എന്നിട്ട് അവൻ്റെ പാൻറ് അഴിച്ചു പരിശോധിച്ചു. കഷ്ടം തന്നെ. അവൻ ഹിന്ദുവാണെന്ന് സ്ഥിരീകരിച്ചു. അവൻ്റെ പേര് ചോദിച്ചു. അക്രമികളുടെ, അതായത് തീവ്രവാദികളുടെ മതം, ആ മതത്തിൻ്റെ പ്രാർത്ഥന പാടാൻ പറഞ്ഞു. പാടാൻ അറിയാത്തതുകൊണ്ട് അവനെ വെടിവെച്ചു കൊന്നു. മരിച്ചവൻ്റെ മതമോ ഹിന്ദു. ആരെങ്കിലും ചോദിക്കാനും പറയാനുണ്ടാവുമോ? എവിടാ അല്ലേ? കൊന്നവൻ്റെ മതമോ അത് പാൻ്റ് അഴിച്ചാൽ കിട്ടുന്ന മതം, അത്രയേ ഉള്ളൂ. അവർ ചോദിക്കുന്നത് നീ ദളിതനോ അതോ നീ ആർ എസ് എസോ അല്ലെങ്കിൽ നീ ക്രിസ്ത്യൻസോ അല്ലെങ്കിൽ നീ മുസ്ലിംസോ ഒന്നുമല്ല, നീ മുസ്ലിമാണോ എന്നാദ്യം ചോദിച്ചു. അല്ല എന്ന് മറുപടി പറഞ്ഞപ്പോൾ അവനെ വെടിവീർത്തു. അപ്പോൾ അവരുടെ മതം മതമാണ് പ്രശ്നം. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് കണ്ട്, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിലൊരു ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് എന്താണെന്നല്ലേ, യൂനുസ് ബിൻ അലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്തനാണ് കമൻ്റ് ഇട്ടത്. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു വെച്ചേ. സുരക്ഷാ വീഴ്ച അല്ല സംഘികൾ ഒറ്റുകൊടുത്തു കൊല്ലിപ്പിച്ചതെന്ന് പറ, വഖഫ് വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി എന്നുള്ളത്. ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനാവൂല, മൃഗത്തിന് തുല്യം, മൃഗത്തിന് പോലും തുല്യത നമുക്ക് പറയാൻ പറ്റൂല അല്ലേ? ഇവനെ പോലെയുള്ള ആൾക്കാരുടെ ചിന്താഗതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇരുപത്തെട്ട് പേരാണ് അവിടെ മരിച്ചു കിടക്കുന്നത്, വിനോദസഞ്ചാരത്തിന് പോയ ആൾക്കാർ. അതും നമ്മളെ നാട്ടിലുള്ള മാഹിയിലെ യൂത്ത് കോൺഗ്രസ് നേതാവാന്നിവൻ, യൂനസ് ബിൻ അലി. കഷ്ടം തന്നെ യൂനസേ. ചിന്തിക്കുക എല്ലാ ആൾക്കാരും, ഒന്ന് മാത്രം ചിന്തിക്കുക. ആ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. പറ്റുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഭീകരർക്ക് ഒരു മതം മാത്രമേ ഉള്ളൂ. ആ മതം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇപ്പം അല്ലേ? ആ മതമാണ് ഇന്നലെ നമ്മുടെ ഇരുപത്തെട്ട് വിദേശ വിദേശ സഞ്ചാരികളെന്ന് നമുക്ക് പറയാൻ പറ്റൂല, കേരളത്തിൽ നിന്നും പോയ ആൾക്കാരെ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടത്. അപ്പം ആ മതത്തിനെ പറ്റിയിട്ട് പറയുമ്പോഴാണ് എല്ലാവർക്കും പൊള്ളുന്നത്. ആ പൊള്ളലാണ് തീവ്രവാദത്തിലേക്ക് നയിക്കുന്നത്. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മരിച്ച ആളുടെ ഭാര്യയോട് പറയുന്നത്, അതായത് നിന്നെ കൊല്ലില്ല, നീ പോയി മോദിയോട് പറ എന്നുള്ളത്. അപ്പം തീവ്രവാദികൾക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ ഇവരുടെയൊക്കെ ലക്ഷ്യം. ഇവരുടെ മാത്രമല്ല, ഇവരുടെ മതക്കാരുടെ ലക്ഷ്യം. അപ്പം ഇത് പറയുന്നത് വർഗീയത എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നിരങ്ങാൻ നിൽക്കല്ലേ.
കേട്ടാ, ഇത് വർഗീയതയല്ല, വ്യക്തമായിട്ടുള്ള മറുപടി മാത്രമാണിത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ ഇനിയും ഉയരും. ക്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടല്ലേ, തീവ്രവാദികൾക്ക് മതമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വരും, വരാതിരിക്കില്ല അല്ലേ? അതെ, വരും. എനിക്കൊരു പോസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. അതായത്, ഒരിടവേളയ്ക്ക് ശേഷം നൂറ്റാണ്ടുകൾക്ക് പിന്നിൽ നിന്നും വണ്ടി കിട്ടാത്ത കാട്ടാളന്മാർ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. മതം ചോദിച്ചിട്ട് ആക്രമണം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്യപ്പെടുമ്പോൾ ലഷ്കറിൽ നിന്നുണ്ടായ നിരോധിത ഭീകര സംഘടനയാണ് the resistance fronts. സംഘടനയുടെ ഉടയോൻ ഉമർ മുസ്തഖിനെ അധികം വൈകാതെ തന്നെ ജമ്മു കാശ്മീർ പോലീസ് അരിക്കിരയാക്കി. അതാണ് പോസ്റ്റ്. സംഘടനയുടെ ഉടയോൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കത് ഇനിയിപ്പോൾ ഉടയോൻ എന്നുള്ളത് മനസ്സിലാവായിട്ടോ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. സ്വതന്ത്ര കാശ്മീരാണ് ശേഷിക്കുന്ന കോമാളികളുടെ ആവേശം നടന്നത് തന്നെ. ശക്തമായ തിരിച്ചടിയാണ് മരിച്ചവർക്ക് നൽകാവുന്ന ആദരം. ഇത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ശക്തമായ തിരിച്ചടി, അത് തന്നെയാണ് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശം. അതായത് അവർക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ആദരവ്. എൻ്റെ അഭിപ്രായവും ഇത് തന്നെയാണ്. ശരിക്കും വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറച്ചുകൊണ്ടിരിക്കുന്ന കുറേ തീവ്രവാദികളുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചോ? ഇതിൽ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ചാൽ മതി, എന്നാൽ മനസ്സിലാവും. ഓക്കെ.